Pramod nambiar's വ്യൂവിലേക്ക് എല്ലാവരെയും സ്നേഹപൂർവ്വം സ്വാഗതം ചെയ്യുന്നു. നമ്മൾ ഇന്നിവിടെ ബ്യൂറോ ഓഫ് ഇന്ത്യൻ സ്റ്റാൻഡേർഡിൻ്റെ I S I മാർക്കിനെ കുറിച്ച് പറയുവാനാണ് ഈ വീഡിയോ ചെയ്യുന്നത്. നമുക്കെല്ലാവർക്കും ഈ മാർക്ക് സുപരിചിതമാണ്. ഇപ്പോൾ എൻ്റെ കയ്യിലിരിക്കുന്ന അയൺ ബോക്സ്, ഇതിൽ I S I mark കൊടുത്തിട്ടുണ്ട്. ഒന്നുകിൽ ഇതിവിടെ ഉണ്ടാകാം, അല്ലെങ്കിൽ പിറകിൽ സ്റ്റിക്കറിൻ്റെ രൂപത്തിലൊക്കെ കാണാം. അതിൽ I S I മാർക്കിൽ ആ പ്രൊഡക്റ്റിന് ലഭിച്ച നമ്പർ, കോഡ് നമ്പർ ഒക്കെ അടയാളപ്പെടുത്തിയിട്ടുണ്ട്. സേഫ്റ്റിക്കുള്ള I S ഐയും അവർക്ക് നേടിയിട്ടുണ്ട്. ഈ I S I mark ഒരു ഉൽപ്പന്നത്തിൽ ഉണ്ടാവുക എന്നതിനർത്ഥം ആ ഉൽപ്പന്നത്തെ നമുക്ക് വിശ്വസിച്ച് വാങ്ങാം. അതായത് സുരക്ഷിതത്വം, ഗുണമേന്മ, ഇത് രണ്ടും അതിനുണ്ടാകും. I S I നിഷ്കർഷിക്കുന്നത് അതുതന്നെയാണ്. ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തഞ്ചിലാണ് I S I mark ഇന്ത്യയിൽ രൂപപ്പെടുന്നത്. തുടർന്ന് എൺപതുകളിൽ ബ്യൂറോ ഓഫ് ഇന്ത്യൻ സ്റ്റാൻഡേർഡ് അതിൻ്റെ കീഴിലേക്ക് I S I മുദ്ര മാറുകയുണ്ടായി. ബ്യൂറോ ഓഫ് ഇന്ത്യൻ സ്റ്റാൻഡേർഡാണ് ഇന്ത്യയിലെ ഉൽപ്പന്നങ്ങൾക്ക് I S I മുദ്ര കൊടുക്കുന്നത്. ഏതൊരു ഉൽപ്പന്നത്തിനും നമ്മുടെ കേന്ദ്ര ഗവൺമെൻറ് നൽകുന്ന അംഗീകാര മുദ്രയാണ് I S I. നമ്മുടെ വീട്ടിലുള്ള അയൺ ബോക്സ്, മോട്ടോർ, കേബിൾ അങ്ങനെയുള്ള എല്ലാവിധ ഉപകരണങ്ങൾക്കും മറ്റും അനുബന്ധ ആക്സസറീസുകൾക്കും മറ്റും I S I mark നിർബന്ധമാണ്. പ്രത്യേകിച്ചും ഇലക്ട്രിക്കൽ ഉൽപ്പന്നങ്ങളിൽ ഇത് അങ്ങേയറ്റം നിർബന്ധവുമാണ്. ഈ സമീപകാലത്തിൽ കഴിഞ്ഞ സെപ്റ്റംബർ അഞ്ച് മുതൽ കൂടുതൽ ഉൽപ്പന്നങ്ങളിലേക്ക്, അതായത് ട്രിമ്മർ, അതുപോലുള്ള റോസ്റ്റർ, ഹെയർ ഡ്രയർ അങ്ങനെയുള്ള ഉപകരണങ്ങൾക്ക് വരെ ഗവൺമെൻറ് I S I മുദ്ര നിർബന്ധമാക്കിയിട്ടുണ്ട്. കൂടാതെ അലുമിനിയം അതുപോലുള്ള നമ്മുടെ ചില പാത്രങ്ങൾ, സ്റ്റീൽ പാത്രങ്ങൾ എന്നിവയ്ക്കും I S I mark നിർബന്ധമാക്കിയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഇങ്ങനെയുള്ള ഉപകരണങ്ങൾ ഏതൊരു ആവശ്യം നമ്മൾ വാങ്ങാൻ പോകുമ്പോൾ I S I മുദ്രയുള്ളതാണോ എന്ന് ചോദിച്ച് ഉറപ്പുവരുത്തിയതിന് ശേഷം വാങ്ങാൻ പരമാവധി ശ്രദ്ധിക്കുക. വിലക്കുറവിൻ്റെയോ മറ്റു പേരിൽ വ്യാജ I S I mark അടയാളപ്പെടുത്തി വരുന്ന ഉൽപ്പന്നങ്ങൾ വരെയുണ്ട്.
നമ്മൾ അത്തരത്തിലുള്ള ഉൽപ്പന്നങ്ങൾ വാങ്ങാതിരിക്കുന്നതാണ് നമ്മുടെ സുരക്ഷയ്ക്ക് നല്ലത്. ഇലക്ട്രിക്കൽ ഉപകരണങ്ങൾ I S I മുർ മാർക്കുള്ളത് തന്നെ വാങ്ങുകയാണെങ്കിൽ നമുക്ക് കുറേ കൂടി സുരക്ഷിതത്വമുണ്ടാകും. കാരണം ഗുണനിലവാരം കുറഞ്ഞ കമ്പോണൻസ് കൊണ്ട് നിർമ്മിക്കുന്ന ഇലക്ട്രിക്കൽ ഉപകരണങ്ങൾ ചിലപ്പോൾ നമ്മൾ ഉപയോഗിച്ചുകൊണ്ടിരിക്കുമ്പോൾ ഷോർട്ടാകാം. അതുപോലെ തന്നെ ചില സമയം നമുക്കതിൽ നിന്നും ഷോക്ക് അനുഭവപ്പെടാം. അപ്പോൾ ഇലക്ട്രിക്കൽ ഉപകരണ കാര്യത്തിൽ അടക്കം നമ്മൾ I S I മുദ്രയുള്ള വസ്തുക്കൾ, ഉപകരണങ്ങൾ വാങ്ങുവാൻ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതാണ്. പ്രസ്തുത ഉൽപ്പന്നങ്ങൾ ഉണ്ടാക്കുന്ന കമ്പനികൾ അവരുടെ ഉൽപ്പന്നങ്ങൾ ബ്യൂറോ ഓഫ് ഇന്ത്യൻ സ്റ്റാൻഡേർഡ് മുൻപാകെ സമർപ്പിച്ച് അതിൻ്റെ പ്രവർത്തനക്ഷമത, സുരക്ഷിതത്വം എന്നിവ അവരുടെ മുൻപാകെ തെളിയിക്കേണ്ടതുണ്ട്. അപ്രകാരം സക്സസ് ആവുന്ന ഉൽപ്പന്നങ്ങൾക്കാണ് I S I Mudra bureau of Indian standard നൽകുന്നത്. I S I മാർക്കിനെ കുറിച്ചുള്ള നമ്മുടെ ഈ വീഡിയോ നിങ്ങൾക്ക് വേണ്ടി സമർപ്പിക്കുന്നു. എല്ലാവർക്കും നമസ്കാരം.